അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമയം വളരെ അമൂല്യമാണ് എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ പ്രവർത്തികളിൽ അത് പല സമയത്തും കാണാറില്ല. ഒരു ദിവസം എന്നത് 24 മണിക്കൂറാണ്, 1440 മിനിറ്റാണ്, 86,400 സെക്കൻഡാണ്. നമ്മുടെ ജീവിതത്തിൽ എത്ര സെക്കൻഡുകൾ കഴിഞ്ഞു പോയിട്ടുണ്ടാകും? 25 വയസ്സുള്ള ഒരാൾക്ക് 788.5 കോടി സെക്കൻഡുകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടാകും. അഥവാ 2,19,000 മണിക്കൂറുകൾ. എത്ര മണിക്കൂറുകൾ നമുക്ക് ഫലപ്രദമായി ഉപയോഗിച്ചിട്ടുണ്ടാകും? 75 വയസ്സുവരെ ജീവിച്ച ഒരാൾ 8 മണിക്കൂർ വീതം ദിവസവും ഉറങ്ങിയാൽ 25 വർഷം അയാൾ ഉറങ്ങുകയാണ്. ആ 8 മണിക്കൂർ എന്നത് 6 മണിക്കൂറിലേക്ക് ചുരുക്കിയാൽ അയാൾ 18.25 വർഷം ഉറങ്ങുകയും 6.25 വർഷം അയാൾക്ക് അധികമായി ഉണർന്നിരിക്കുകയും ചെയ്യും. 20 വർഷം ഓരോ ദിവസവും 8 മണിക്കൂർ മൊബൈൽ ആവശ്യത്തിനല്ലാതെ ഉപയോഗിക്കുമ്പോൾ അയാൾക്ക് ഏകദേശം 58,400 മണിക്കൂർ അയാളുടെ ആയുസ്സിൽ ഒരു അനാവശ്യ കാര്യത്തിന് ചെലവഴിക്കുകയാണ്. 2400 ദിവസം, 6.5 വർഷം, അതാണ് അയാളുടെ മൊബൈൽ യൂസേജിൻ്റെ സമയം. അമൂല്യമായ സമയം നമ്മൾ കളയുമ്പോൾ ഒരു തുള്ളിയല്ല, പല തുള്ളി ചേർന്നൊരു കടലോളം സമയമാണ് കളയുന്നത് എന്നൊരു വിചാരം നമുക്ക്, ഒരു വികാരം നമുക്ക് വേണം. സമയത്തിൻ്റെ കാര്യത്തിൽ ചില ചിന്തകൾ നൽകുകയാണ് ഈ ഒരു വോയിസ് നോട്ടിൻ്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. സമയം ഫലപ്രദമായി ഉപയോഗിക്കാത്തവരാണ് സമയമില്ലെന്ന് പറയുന്നതിൽ അധിക പേരും. നമ്മളും അതിൽപ്പെട്ടവരാണ്. എനിക്ക് സമയം തികയുന്നില്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ അയാളുടെ ആസൂത്രണത്തിൻ്റെ കുറവാണ് അവിടെ കാണുന്നത്. സമയം പ്രയോജനപ്പെടുത്തുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. പണത്തെക്കാൾ അമൂല്യമാണ് സമയം. നഷ്ടപ്പെട്ട വിഭവങ്ങൾ പണം കൊണ്ട് തിരിച്ചു പിടിക്കാം, എന്നാൽ സമയം അതല്ല. ഒരിക്കലും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത കാര്യമാണ് സമയം. രണ്ട് കാര്യത്തിൽ നമ്മൾ പരീക്ഷണത്തിലാണ്. ഒന്ന് ആരോഗ്യം, രണ്ട് ഒഴിവ് സമയം. ഇതും രണ്ടും പരീക്ഷണത്തിലാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുമ്പോൾ വളരെ വലിയ ജാഗ്രത പാലിക്കുകയും ആ കാര്യത്തിൽ പരീക്ഷണത്തിൽ വിജയിക്കുകയും ചെയ്യണമെന്നാണ് ആ ഒരു ഉപദേശം കൊണ്ട് അർത്ഥമാക്കുന്നത്. സമയം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ എന്തു ചെയ്യണം? എണ്ണിപ്പറയുകയാണ്. ഒന്നാമത്തേത് ആസൂത്രണം ചെയ്യണം. രണ്ടാമത്തേത് മുൻഗണനാക്രമം നിശ്ചയിക്കണം. ഏതു ജോലി ആദ്യം ചെയ്യണം, ഏതു കാര്യം പിന്നീട് ചെയ്യണമെന്ന് തീരുമാനിക്കണം. വ്യക്തി, കുടുംബം, തൊഴിൽ, സമൂഹം എന്നിങ്ങനെ ജോലികൾ വേർതിരിക്കുക. എല്ലാ വിഭാഗത്തിലും നീതിപൂർവകമായ സമയം നൽകുക എന്നത് പ്രധാനമാണ്. വ്യക്തിപരമായ കാര്യത്തിന് സമയം വിഭജിച്ചു നൽകണം, കുടുംബത്തിൻ്റെ സമയം വിഭജിച്ച് നൽകണം, തൊഴിൽ ഇടത്തിന് സമയം നൽകണം, സമൂഹത്തിൻ്റെ സമയം നൽകണം. ഇനിയോ ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ അതിനോട് നോ പറയാൻ നമുക്ക് സാധിക്കണം. ചില കാര്യങ്ങളോട് നോ പറയാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ സമയം വെറുതെ കളയേണ്ട കാര്യങ്ങൾ വരും. അതേപോലെ കാര്യങ്ങൾ നീട്ടിവെക്കുക എന്നത് പഴകിയത് ഉപയോഗിക്കുന്നതിനോടുള്ള ഉപമയാണ്. ശരിക്ക് പഴകിയ ഒരു കാര്യം ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലോ. അതേപോലെ കാര്യങ്ങൾ നീട്ടിവെക്കുക എന്നത് ആ കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും. സമയം ഫലപ്രദമാക്കാൻ ദിനം പ്രതി ചെയ്യേണ്ടവ, ആഴ്ചയിൽ ചെയ്യേണ്ടത്, മാസത്തിൽ ചെയ്യേണ്ടത്, ഇങ്ങനെ ടൈം ടേബിൾ തയ്യാറാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഒരു കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ തന്നെ അടുത്ത കാര്യത്തെക്കുറിച്ച് ആസൂത്രണം ചെയ്യുക എന്നത് അടുത്ത കാര്യത്തിനുള്ള സമയത്തെ ഫലപ്രദമാക്കാൻ നമുക്ക് സാധിക്കും. ചെറിയ ഇടവേളകളിൽ വിശ്രമിക്കുക എന്നത് അടുത്ത പ്രവർത്തനത്തിലേക്കുള്ള ഊർജം ശേഖരിക്കാനുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ചെറിയൊരു ഇടവേളയിൽ ചെറിയൊരു വിശ്രമം വന്നാൽ അടുത്ത കാര്യത്തിലേക്കുള്ള ആസൂത്രണവും ആ ഒരു സമയത്ത് നടക്കും. സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നറിയാത്തവരല്ല നമ്മൾ. പക്ഷേ അതൊരിക്കലും നിയന്ത്രിക്കാൻ കഴിയാത്തത് നമ്മുടെ പരാജയമായി വിലയിരുത്തുകയും വിജയത്തിനു വേണ്ടി കഠിന പരിശ്രമം ചെയ്യുകയും ചെയ്യണം. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാൻ നമുക്ക് ഉപകാരമില്ലാത്തത് ചെയ്യാതിരിക്കുക. നമുക്ക് ഉപകാരമുള്ളത് ചെയ്യുമ്പോൾ മറ്റുള്ളവർ സന്തോഷിക്കട്ടെ. അല്ലാതെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സമയം ചെലവഴിച്ച് നമ്മുടെ ബാധ്യതകൾ മറന്ന് മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഇല്ലാതിരിക്കുക. സമയം സ്വതന്ത്രമായി പ്ലാൻ ചെയ്യുക. അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കുക. ജോലികൾക്ക് മുൻഗണനാ പട്ടിക നിർണയിക്കുക. ആത്മാർത്ഥമായി കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് സമയം ഫലപ്രദമാക്കാനുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും കാര്യം. അങ്ങനെ ആത്മാർത്ഥമായി സമയം ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.